കേരളത്തിൻ്റെ ഔദ്യോഗിക മരം ഏതാണ്? തെങ്ങാണ്. ഇനി ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ചണ്ഡീഗഡാണ്. Beautiful city of India Chandigarh. ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് ഗ്രാമസഭയിൽ വെച്ചിട്ടാണ്. ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് ഗ്രാമസഭ. സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ബിഹു ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ബിഹു ആസാമിൻ്റെതാണ്. കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗമാണ് വിൽപ്പന നികുതി. ബംഗാൾ ഉൾക്കടലിൽ പതിക്കാത്ത നദിയാണ് താപ്തി നദിയാണ്. അഷ്ടപ്രധാൻ എന്ന ഭരണസമിതി ഉള്ളത് ശിവജിയുടേതാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗ് ആണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പാർലമെൻറ്റ് പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചാണ്. ആദ്യത്തെ വനിതാ ആഭ്യന്തര സെക്രട്ടറി നിവേദിത പി ഹരൻ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ആഭ്യന്തര സെക്രട്ടറിയാണ് നിവേദിത പി ഹരൻ. ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് റൂർക്കേല. ജോലിക്ക് കൂലി ഭക്ഷണമെന്ന പദ്ധതി തുടങ്ങിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ജോലിക്ക് കൂലി ഭക്ഷണം അഞ്ച്. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിച്ച കാലയളവ് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അതായത് കസ്തൂരിരംഗൻ പശ്ചിമഘട്ട മലനിരത്തി മലനിരകളുടെ സംരക്ഷണം പഠന റിപ്പോർട്ടാക്കി സമർപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ത്രിതല പഞ്ചായത്തിൽ പെടാത്തത് എന്ന് പറയുന്നത് താലൂക്കാണ്. ത്രിതല പഞ്ചായത്തിൽ പെടാത്തത്. അപ്പോൾ പെടുന്നത് ഗ്രാമം പെടുന്നതാണ്, ജില്ല പെടുന്നതാണ്, ബ്ലോക്കും പെടുന്നതാണ്. പിന്നെ വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിത രമാബായിയാണ്. ശാരദാ സദൻ പണ്ഡിത രമാബായി. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം. ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചിനാണ്. ഇന്ത്യയിലെ നാല് മഹാനഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിവേഗ പാതയാണ് സുവർണ ചതുഷ്കോണം. ഏതൊക്കെയാണ് നഗരങ്ങൾ? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള പരിഷ്കരണം നടപ്പാക്കിയ ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണ്. ഇന്ദിര ആവാസ് യോജന പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടാണ്? ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടാണ്. ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ജൂണോ. വ്യാഴത്തെപ്പറ്റി പഠിക്കുന്നത് ജൂണോ. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷനാണ് ജയന്തി പട്നായിക്. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷയാണ് ജയന്തി പട്നായിക്കാണ്. ഹിതപരിശോധനയിലൂടെ യൂറോപ്യൻ യൂണിയൻ വിട്ട രാജ്യമാണ് ബ്രിട്ടൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷനാണ് ഫസൽ അലി. ഈയിടെ ഏത് രാജ്യമാണ് ലിംഗസമത്വ നിലപാടുകളുടെ ഭാഗമായി ദേശീയഗാനത്തിലെ ആൺമക്കൾ എന്ന വാക്ക് മാറ്റി നമ്മൾ എന്നാക്കി മാറ്റിയത്? അത് കാനഡയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ ആണ്. അപ്പോൾ ലക്നൌവിൽ ഉണ്ടായിരുന്നത് ബീഗം ഹസ്രത് മഹൽ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടുന്നതിന് ഏറ്റവും കുറഞ്ഞ പ്രായമാണ് മുപ്പത്തി അഞ്ച് വയസ്സ്.
ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. നാൽപ്പത്തി ഏഴ് ആണ് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഐസക് ന്യൂട്ടനാണ് ഗുരുത്വാകർഷണത്തിൻ്റെ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ്. സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ചുവപ്പാണ്. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ഇലക്ട്രോണാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. ഒരു താപത്തിൻ്റെ യൂണിറ്റാണ് ജൂൾ. ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാൻ ഉപയോഗിക്കുന്നതാണ് ഡെസിബൽ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ബേക്കലൈറ്റ്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് rickets. Kerala Forest Research Institute സ്ഥിതി ചെയ്യുന്നത് പീച്ചി. ടൈഫോയിഡിന് കാരണമാകുന്ന രോഗകാരിയാണ് ബാക്ടീരിയ. കേരള വനനിയമം പ്രാബല്യത്തിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. മീനമാതാ ദുരന്തത്തിന് കാരണമായ രാസവസ്തുവാണ് മീഥേൻ മെർക്കുറി. മീനമാതാ ദുരന്തത്തിന് കാരണമായ വസ്തു സോറി മീ മീഥേൻ ഐസോസയനേറ്റ്. മീനമാതാ ദുരന്തത്തിന് കാരണമായ രാസവസ്തുവാണ് മീഥേൻ ഐസോസയനേറ്റ്. ആൽഗകളെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് ഫൈക്കോളജിയാണ്, ഫൈക്കോളജി. ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്റ്റ് കേരളത്തിൽ എവിടെയാണ്? തെന്മല. അന്താരാഷ്ട്ര പയർ വർഷം രണ്ടായിരത്തി പതിനാറിലാണ്.